അങ്ങനെ നമ്മുടെ ടോവ് ഫ്രൈഡ് ചിക്കൻ അമ്മ വലിയ പീസ് എടുത്താണ്.
അവനെന്തോ വലിയ ഇത് വേണല്ലോ.
പോയി.
ഇല്ല.
കിടിലൻ. എൻ്റെ അമ്മോ, ആ മസാല സൂപ്പറല്ലേ?
മസാല നന്നായി.
സോസ് കൂടെ
സോസ് കൊണ്ടുണ്ടോ? ആ, കൊണ്ടുപോയിക്കോ.
സോസ് മുഴുവൻ കൊണ്ടോണ്ടേട്ടാ.
അടിപൊളി. അപ്പോൾ പിള്ളേർ കുറേ നാളെ പറഞ്ഞു KFC ചിക്കൻ മേടിക്കണമല്ലേ, അപ്പോൾ മേടിക്കാൻ മുതലാവില്ല.
അതിന്
അപ്പോൾ നമുക്ക് അതിനൊരു കാര്യം ചെയ്യാം. അതിലേക്ക് ആദ്യമായിട്ട് നമുക്ക് ഒരു അര ലിറ്റർ പാല്, ഒരു 2 ടീസ്പൂൺ മുളക് പൊടി, ഒരു 1.5 ടീസ്പൂൺ വെളുത്തുള്ളി പേസ്റ്റ്, 1 ടീസ്പൂൺ വിനാഗിരി, ഒരു നുള്ള് സോഡാപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്.
വെളുത്തുള്ളി, വിനാഗിരി,
ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. നമ്മൾ മുളക് പൊടി, വിനാഗിരി, വെളുത്തുള്ളി പേസ്റ്റ്, പാല്, പിന്നെ നമുക്ക് ഇതിനകത്തേക്ക് മെയിനായിട്ട് വേണ്ട സാധനം
കുരുമുളക്.
1 ടീസ്പൂൺ കുരുമുളക്. നന്നായിട്ട് മിക്സാക്കി ചിക്കൻ ഇതിനകത്തേക്ക് ഇട്ട് മിക്സാക്കി എടുക്കുക. നമ്മൾ ചിക്കൻ്റെ പീസുകൾ ഒരു 4 മണിക്കൂർ ഇതിലിട്ട് വെക്കണം. നമ്മൾ ഒറിജിനൽ KFC ചിക്കൻ്റെ ടേസ്റ്റ് കിട്ടാൻ ഇത് ചെയ്യണം. നമ്മൾ ഒരു 4 മണിക്കൂർ. നമ്മളിപ്പോൾ ഇത്ര പേർക്ക് KFC ചിക്കൻ മേടിക്കണമെങ്കിൽ കാശ് കുറച്ച് വേണം.
ആ, കുറച്ച് വേണം.
അപ്പോൾ ആ ചിക്കൻ നമുക്ക് വില കുറവിന് കിട്ടി. ഇന്ന് 95 രൂപ കിലോ. ഇനി ഇത് ഒരു 4 മണിക്കൂർ ഇരിക്കട്ടെ കേട്ടാ. 4 മണിക്കൂർ ഇതിന് നമുക്ക് ഫ്രിഡ്ജിലെടുത്ത് വയ്ക്കാം. പാലിൽ മുങ്ങി കിടക്കട്ടെ.
നമുക്ക് 4 മണിക്കൂറിന് ശേഷം നമുക്ക് കാണാം. നമുക്ക് ഇത് മിക്സാക്കി വെച്ചിട്ട് ഇപ്പോൾ 4 മണിക്കൂറായിട്ടുണ്ട്. നമുക്ക് ഇനി ഇത് ഉണ്ടാക്കാൻ നോക്കാം. ഇനി നമുക്കൊരു കോട്ടിങ് വേണം. നമ്മൾ 2 മുട്ട പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഒന്ന് നമുക്ക് വേണ്ടത് ഒരു 3 സ്പൂൺ കോൺഫ്ലവർ, 3 സ്പൂൺ കോൺഫ്ലവർ, ഒരു 3/4 കപ്പ് മൈദ, പിന്നെ 1 സ്പൂൺ വെളുത്തുള്ളി പേസ്റ്റ്, ആവശ്യത്തിന് ഉപ്പ്. നമുക്കത് മിക്സ് ആക്കിയതിന് ശേഷം കുറച്ചുകൂടി ലൂസാക്കാനുണ്ട്. നമുക്ക് കുറച്ച് തണുത്തുള്ള ഒഴിക്കാം. ഇത് നമ്മളിവിടെ മിക്സാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇനി കോട്ടിങ് കൂടി തയ്യാറാക്കണം. നമുക്ക് ഇരിക്കട്ടെ. നമ്മൾ അതിനകത്ത് 1 കപ്പ് മൈദ, 1 ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഇതെല്ലാം കൂട്ടി നമുക്കൊന്ന് മിക്സാക്കി എടുക്കാം. നമുക്ക് നമ്മൾ ഫസ്റ്റ് പാലിൽ കോട്ട് ചെയ്തിരുന്ന ചിക്കൻ ഇതിനകത്തേക്ക് ഇടാം. മറ്റേ മൈദ മുളക് പൊടി മിക്സാക്കിയതിലേക്ക് നമുക്കത് മാറ്റി വയ്ക്കുക. ഒഴിക്കട്ടെ. ഇതുപോലെ എല്ലാം ചെയ്യുക.
നമ്മളിപ്പോൾ അത്യാവശ്യം വലിയ പീസ് എടുത്തിട്ടുണ്ടല്ലേ? വലിയ പീസായി, ആ വലിയ പീസാക്കി എടുത്താണ് നമ്മൾ. ഇതുപോലെ എല്ലാ പീസും നമുക്ക് കോട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് ഫ്രൈ ആക്കാം. നമുക്ക് ഇത് വറുക്കാനുള്ള ചട്ടി അടുപ്പത്ത് വയ്ക്കുക. ഇനി ഓയിലൊഴിക്കുക. ആ ഇപ്പോൾ ഇതിനെപ്പോഴും സൺഫ്ലവർ ഓയിലാണ് നല്ലത്. നമ്മൾ സൺഫ്ലവർ ഓയിൽ ഒഴിക്കുന്നുണ്ട്. കുറച്ചധികം ഒഴിക്കണം. അപ്പോൾ നമ്മുടെ എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. നമുക്കിനി ഇത് ഓരോന്ന് അങ്ങോട്ട് പൊരിച്ചെടുക്കാം. നമ്മുടെ KFC ചിക്കൻ നമ്മൾ അത്യാവശ്യം വലിയ പീസായിട്ടാണ് കേട്ടോ. മൂന്നെണ്ണം വെച്ച് പൊരിക്കുക.
അത്രയൊന്നും കഴിക്കാൻ പറ്റൂല.
അപ്പോൾ നമ്മുടെ ഫ്രൈഡ് ചിക്കൻ എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാം ഒക്കെ വറുത്തെടുത്ത് അപ്പോൾ ഇതുപോലെ പിള്ളേർക്കൊക്കെ ഇടയ്ക്ക് ഉണ്ടാക്കി കൊടുക്കുക. നമ്മളിപ്പോൾ കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ നല്ലൊരു പൈസ ആകും. അപ്പോൾ ഇത് വലിയ ചിലവില്ല, നമ്മുടെ KFC അതേ ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന ചങ്കൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് വരും. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. ബായ്.